ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണക്കാരൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായിട്ടുള്ള കല്യാൺ ചൗബെ അല്ലെങ്കിലും തെറിവിളി മൊത്തം പുള്ളിക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണമാണ് അധികാരത്തിൽ വരുന്നതിന് മുമ്പും അധികാരത്തിൽ വന്നതിന് ശേഷമൊക്കെ മാരകമായിട്ടുള്ള ചില തള്ളലുകൾ നടത്തി. അണ്ണന്റെ പരിമിതികൾ എന്തൊക്കെയാണ്, ഇന്ത്യൻ ഫുട്ബോളിന്റെ പ്രശ്നങ്ങൾ എത്രമാത്രം ആഴത്തിൽ വേരൂന്നിയതാണ് എന്നൊന്നും മനസ്സിലാക്കാതെയാണ് പുള്ളി കുറച്ച് തള്ളലുകളൊക്കെ നടത്തിയത്. വാർ ഇംപ്ലിമെന്റേഷനൊക്കെ ഇവിടെ അത്ര പ്രാക്ടിക്കലി പോസിബിൾ അല്ല. എങ്കിൽ പോലും പുള്ളി ബെൽജിയത്തിലൊക്കെ പോയി ഫീസിബിലിറ്റി സ്റ്റഡിയും കാര്യങ്ങളൊക്കെ നടത്തി തന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ പുള്ളി ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം. പക്ഷേ ആട്ടിൻതോലിട്ട ഒരു ചെന്നായ അവിടെ ചിരിക്കുന്നുണ്ട്. ഇന്ത്യൻ ഫുട്ബോളിന്റെ രക്ഷകൻ എന്ന് സ്വയം മേനി നടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ബജാജ് സ്കൂട്ടർ വളരെ വലിയ തലവേദനയാണ് ഇന്ത്യൻ ഫുട്ബോളിൽ. പലരും പുള്ളിയുടെ ഫാൻസാണ്. പക്ഷേ ഇപ്പം ഇന്ത്യക്ക് ഫിഫയുടെ ഭാഗത്തു നിന്നും ഒരു ബാൻ വരികയാണെങ്കിൽ അതിന്റെ തെറിവിളി മൊത്തം കിട്ടുന്നത് കല്യാൺ ചൗബയ്ക്കാണെങ്കിലും ആ ഒരു ബാൻ കിട്ടാനുള്ള യഥാർത്ഥ കാരണക്കാരൻ രഞ്ജിത്ത് ബജാജാണ്. കാരണം നിലവിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെയും ഇന്ത്യൻ ഫുട്ബോൾ സംവിധാനങ്ങളെയും അനാവശ്യമായിട്ടുള്ള കേസിലേക്ക് തള്ളിവിടുകയും ഫിഫയുടെ ഗൈഡ് ലൈൻസിന് എതിരാക്കി മാറ്റുകയും ചെയ്യുന്നത് രഞ്ജിത്ത് ബജാജ് നടത്തുന്ന കുൽസിത നീക്കങ്ങളാണ് എന്ന് കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇപ്പം കല്യാൺ ചൗബെ വന്നതിന് ശേഷം അത്യാവശ്യം സൗഹൃദ മത്സരങ്ങൾ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് കിട്ടുന്നുണ്ട്. ആരാധകരുടെ വികാരം മാനിച്ചുകൊണ്ടായിരുന്നു മനോലോ മാർക്കസിനെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാക്കിയത്. ഇപ്പം ഖാലിദ് ജമീലിനെ പരിശീലകനാക്കിയതും നല്ല തീരുമാനങ്ങളാണ്. നമ്മൾ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള നീക്കങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. പക്ഷേ പുള്ളിയുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ കല്യാൺ ചൗബെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അതിനെ നമ്മളങ്ങനെ വില കുറച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ പറയാൻ വന്നത് നമ്മുടെ അണ്ടർ 17 ടീമിൽ, സോറി അണ്ടർ 23 ടീമിന് ഇറാനെ പോലെയുള്ള കരുത്തരായ ടീമുകൾക്കെതിരെ ക്ലോസ് ഡോർ ഫ്രണ്ട്ലി മാച്ചസ് കിട്ടുന്നുണ്ട് എന്നുള്ളത് നല്ലൊരു നീക്കം തന്നെയാണ്. അതിനൊക്കെ അംഗീകാരവും അപ്രീസിയേഷനും അർഹിക്കുന്നതാണ്. പക്ഷെ അതാരും ചെയ്യുന്നില്ല, അതൊരു കഷ്ടമാണ്. ഇപ്പൊ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാഫ നേഷൻസ് ലീഗിന് ഇന്ത്യൻ നാഷണൽ ടീമിനെ തെരഞ്ഞെടുത്തത് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. ആ ഒരു ടൂർണമെന്റിന്റെ സംപ്രേഷണ അവകാശം ഏറ്റെടുക്കാൻ ഇവിടെ ആരും ഇല്ല എന്നായിരുന്നു നമ്മളെല്ലാവരും വിചാരിച്ചത്. പക്ഷേ ഫാൻ കോഡ് മത്സരങ്ങൾ ലൈവായിട്ട് സ്ട്രീം ചെയ്യുന്നുണ്ട്. അപ്പം Central Asian Football Association സംഘടിപ്പിക്കുന്ന നേഷൻസ് ലീഗ് ഇന്ത്യ കളിക്കുമ്പോൾ മത്സരങ്ങൾ ഫാൻ കോഡ് വഴി നമുക്ക് വീക്ഷിക്കാൻ കഴിയും. അപ്പം നല്ല ചില കാര്യങ്ങൾ ചൗബയുടെ ഇടപെടലിൽ കൂടി നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. യഥാർത്ഥ വില്ലനെ നിങ്ങൾ രക്ഷകനായി കാണുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു ഐറണിയാണ്.